അല്ലേ അംഷിയെ, കഫ്താനം തന്നെ കൂടിയാ?
ആ കഫ്താൻ എങ്ങനെയുണ്ട്?
കഫ്താൻ ഞെട്ടിക്കൽ കഫ്താനല്ലേ?
അതാണ് നെട്ടിക്കൽ ബിരിയാണി പറഞ്ഞ മാതിരി ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട് ഇപ്പോ.
അല്ല, ഇത് പുതിയ സ്റ്റോക്ക് അല്ലേ?
ഇത് പുതിയ സ്റ്റോക്ക്,
അല്ലേ വേറെ സ്റ്റോക്ക് ചെയ്തിട്ടില്ലേ?
റീസ്റ്റോക്ക് ഉണ്ട്, പുതിയ സ്റ്റോക്ക് ഉണ്ട്, ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് പോട്ടെ.
അപ്പൊ ഇന്നെല്ലാം അവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി പെട്ടെന്ന് കളക്ഷൻ കാണിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ ഷോർട്ട് കഫ്താൻ ഉണ്ടല്ലോ, ഷോർട്ട് പറയുമ്പോൾ ഒരു 46 ഒക്കെ ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വീണ്ടും നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ഉണ്ട്. അപ്പൊ റീസ്റ്റോക്ക് ഇന്നലെ ഞാൻ തിങ്കളാഴ്ച എത്തും അത് മാഷം ഒരുപാട് ഓർഡേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ക്വാണ്ടിറ്റി ചിലതിലൊക്കെ കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക, പേയ്മെന്റ് ചെയ്ത് കൺഫേം ആക്കി നമ്മൾ മാറ്റി വെക്കൂല കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു ഐറ്റം ആണ് പുതിയത് വന്നതാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് ഹെവി ആണ്, നമ്മുടെ ഒരു മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. മസ്ലിൻ ആയിട്ടും അതേപോലെ തന്നെ ഏതാ വേറെ ഏതാ ഫാബ്രിക് പറഞ്ഞ ആ ലിനൻ, ആ ഒരു ടൈപ്പ് ക്ലോത്ത് ആണ് കേട്ടോ.
ലിനൻ.
എന്തായാലും അടിപൊളി ക്ലോത്ത് ആണ്, നല്ല റേറ്റ് വരും. നമ്മൾ 690 ആണ് ഈ ഒരു ഐറ്റം ഒക്കെ തരുന്നത് കേട്ടോ. DTDC free ship ആയിരിക്കും. അപ്പൊ ഇത് ഹാഫ് സ്ലീവ് ആണ്, XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. ബട്ടൺസ് ഇങ്ങനെ ഡബിൾ ബട്ടൺസ് ആയിട്ട് വന്നിട്ടില്ല. ഫ്രണ്ടത്തെ ഒന്നും റിമൂവ് ചെയ്യാൻ പറ്റില്ല. സോ ഫീഡിങ് പർപ്പസ് അല്ല കേട്ടോ ഈ ഐറ്റത്തിന്. ഇത് 46 ലെങ്തിലാണ് കേട്ടോ വന്നിട്ടുള്ള. ഒരു ലാർജ് മുതലുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഹാഫ് സ്ലീവ് ആണ്, നല്ല അടിപൊളിയാണ്. ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ടാവും, കഫ്താൻ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇഷ്ടമായ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ. നല്ല ഹെവി ക്വാളിറ്റി ആണ്. ജസ്റ്റ് 690 വരുന്നുള്ളൂ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ 890 വരെ പ്രൈസ് പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇത് നല്ല ബ്ലാക്കിലെ വന്നിട്ടുള്ള. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് ആണ്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. നെക്സ്റ്റ് ഇത് അതിന്റെ ഒരു ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മൂന്ന് ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാൻ പറ്റിയ സൂപ്പർ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഞാൻ വേറെ പുതിയത് കാണിച്ചു തരാം കേട്ടോ. ഇത് 690 ഫ്രീ ഷിപ്പ് തന്നെയാണ്. ദിവസം മുൻപിട്ടിരുന്ന 595 DTDC free ഷിപ്പിന്റെ CY ഫാബ്രിക്കിലെ ഈ ഒരു കളേഴ്സ് മാത്രമുള്ള, ബാക്കിയൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നലെ റീസ്റ്റോക്ക് ചെയ്ത പീസസ് ആണ് കേട്ടോ. പക്ഷെ മഷാല എല്ലാം കഴിഞ്ഞു. സിംഗിൾ പീസാണ്, ചെറിയ സ്ലിറ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ഷെയ്ഡ് ഉണ്ട്, ഹാഫ് സ്ലീവ് ആയിരിക്കും. പിന്നെ ഒരു ബ്ലാക്കും അവൈലബിൾ ആണ്. 46 ലെങ്ത് ഉണ്ടാവും. അപ് ടു 3XL വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യാം, രണ്ട് പീസുള്ളൂ. 595 DTDC free ship ആണ്. അടുത്ത പാറ്റേൺ റീസ്റ്റോക്ക് ആണ് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടാവും, കണ്ടില്ലേ? ഈ ഒരു ടൈപ്പാണ്, ഹെവി ഫാബ്രിക് ആണ്, ഇൻവിസിബിൾ സിബ് ഉണ്ടാവും, ചൈനീസ് കോളർ ആണ്, 3/4 ഹാൻഡ് ആയിരിക്കും, 44 ലെങ്ത് ഉണ്ടാവും, ചെറിയ സ്ലിറ്റ് ഉണ്ടാവുള്ളൂ, ലൈനിങ് ഉണ്ടാവില്ല. നല്ല ഹെവി മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 690 ഉള്ളൂ. അപ്പൊ ഒരുപാട് പേർക്ക് ഈ ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമായ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കിയാട്ടോ. നല്ല സൂപ്പർ കളക്ഷൻ ആണ്. തേർഡ് വൺ അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഒരു വർക്ക് ഉണ്ടാകും. അപ്പൊ ഓഫറാണ്, മിസ് ചെയ്യേണ്ട. ജസ്റ്റ് 690 ഉള്ളൂ. പിന്നെ ഇത് ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഞാൻ ഈ വേറെ ഇതായിട്ടാണ് കേട്ടോ. ഇതും തന്നെ CY fabric ആയിരിക്കും. പിന്നെ അപ്പൊ ഇതും ഹെവി CY ആണ്, 690 ആണ്. അപ് ടു 3X വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഫീഡിങ് പർപ്പസ് ഇല്ല, ഷോ ബട്ടൺസ് ആണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. അപ്പൊ ഇത് ഓഫ് വൈറ്റിലാണ് കേട്ടോ. എല്ലാം ഫീഡിങ് പർപ്പസ് ഉണ്ട്, ഇൻവിസിബിൾ സിബ് ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പുതിയ പുതിയ പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഫീഡിങ് മദേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. സൂപ്പർ ഐറ്റാണ്. ഇതും തന്നെ നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റാണ്. അപ്പൊ ഇതും വന്നിട്ടുണ്ട്. അപ്പൊ ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ.